റോഡിലിരുന്ന് കള്ളു കുടിക്കുകയാണ് കേട്ടോ. കിറങ്ങി കിറങ്ങിയാണ് എല്ലാവരും ഇരിക്കുന്നത്. അവസാനം ഞാൻ വണ്ടി ഓടിക്കാൻ വേണ്ടി പോവാണ്. അവർ വീണ്ടും നിർത്തിയിട്ട് കിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. Let's go.
Let's go.
Oh my God.
Oh my God.
ദിവസങ്ങളിങ്ങനെ കടന്നു പോവാണ്. സലാം മോർണിംഗ് സലാം. അങ്ങനെ രാവിലെ സലാം.
Salam.
രാവിലെ ആയി. അടുത്ത ദിവസം ഞാൻ എൻ്റെ യാത്ര ആരംഭിക്കാനായിട്ട് പോവുകയാണ്. കുതിരകളെ വിട്ട് ഇനി ഹിച്ച് ഹൈക്കിങ്, ലിഫ്റ്റ് അടി നടന്ന് അങ്ങനെയുള്ള യാത്രകൾ വീണ്ടും തുടങ്ങാൻ വേണ്ടി പോവാണ് Mongolia യിൽ. വളരെ ദുഃഖമായിട്ടുള്ള നിമിഷമാണ്. പക്ഷേ ഇന്നലെ തന്നെ കുറേ വിഷമങ്ങളൊക്കെ തീർത്തു. കുതിരയെ വിറ്റതും കുതിരയിൽ നിന്ന് പൈസ വാങ്ങിച്ചതും ഈ ഫാമിലിക്കാണ് ഞാൻ കുതിരയെ വിറ്റത്.
Байқабайдамай. Қашадан шығарғанда
രാവിലെ ചായ കുടിച്ചിട്ട് ഹൊഫ്ത് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഇവിടുന്ന് 25 കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് പിന്നെ Ulaanbaatar എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ് ഹിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ബാഗെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ മെലൻ എപ്പോഴും ഉണ്ട് ഇവിടെ. അടുത്ത വാട്ടർ മെലൻ അവർ കൊണ്ടുവന്ന റഹ്മത്ത് റഹ്മത്ത് ഇന്നത്തെ ലാസ്റ്റ് ഡിന്നർ, സോറി ലാസ്റ്റ് ഫുഡാണ് കേട്ടോ ഇവരുടെ കൂടെ ഉള്ള.
Немене қойып?
നമ്മളിത് കഴിഞ്ഞിട്ട് അവർ നമ്മളെ ഹൊഫ്തിലോട്ട് കൊണ്ടാക്കും.
Рахмет, жеп алыңдар.
എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ watermelon, one of the favourite.
Ортасынан бітті қарай.
അങ്ങനെ എൻ്റെ പാപ്പരാസിയെയും പപ്പാസിത്തോനെയും വിട്ട് ഞാൻ പോവുകയാണ്. ഞാൻ ആക്ച്വലി പാപ്പരാസിയോട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ആയതുപോലെ എനിക്ക് തോന്നുന്നു. പപ്പാസിത്തോ കുഴപ്പമില്ല. പാപ്പരാസി എന്നെ കൊണ്ട് കടന്ന് അത്രയും എന്താ പറയുക, ഭയങ്കര സ്പീഡിലൊക്കെ കൊണ്ടുപോയി ഭയങ്കര ഒരു ഹുമ്പ് തന്ന ഒരാളാണ് കേട്ടോ. എന്തോ ഭയങ്കര അറ്റാച്ച്മെൻ്റായി. ആദ്യം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ പാപ്പരാസിയുടെ അടുത്ത്. അതായത് ഭയങ്കര പ്രശ്നമാണ്. ഒരു ദിവസം എനിക്ക് കയ്യിൽ കൊണ്ടുവരാൻ തന്നെ പേടിയായി. ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാനിക്കാവുന്നു ഞാൻ വിചാരിച്ചു. പിന്നെ പക്ഷേ അടുത്ത ദിവസം തൊട്ട് ഞാൻ പ്രണയിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു അനിമലിനെ ഞാൻ പ്രണയിക്കുന്നത്. അത് കുതിരേനെയാണ് കേട്ടോ. കാണാം കേട്ടോ പപ്പാസീത്തോ, we will miss you. അറവുശാലയിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന മുതലാണ് കേട്ടോ ഇവൻ. കുട്ടാ, ഇവർ നല്ലപോലെ ഭക്ഷണമൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. നമ്മളാണെങ്കിൽ പുല്ല് വെള്ളം എന്തൊക്കെ കൊടുത്തേനല്ലേ. മിസ് ചെയ്യോടാ, മിസ് ചെയ്യോ? Will you miss me? Then ഇങ്ങനെ പറ. അതെ ഹാ പറ. Tata, bye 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 bye, see you. Okay Rahmat.
Kep turjaba.
ആ ക്യാപ്റ്റർ ഇൻഷാല്ലാ. ഇതാണ് ഇവരുടെ കട. We going, bye. Hello aunty, bye bye bye.
Rahmat.
Rahmat. നമ്മുടെ അമ്മയും കൂടെ വരുവാണ് കേട്ടോ. അവർ വെള്ള വാട്ടർ മെലൻ തരുവാണ്.
Rahmat, Rahmat.
It's give you because you eat a lot of watermelon. <laughs>
ഞാൻ കുറേ കഴിക്കുന്നോണ്ടാണ് കേട്ടോ അവരെനിക്ക് തന്നത്.
Ragma, Ragma.
Rahmat Rahmat. Bye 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 തലാ.
Bye bye.
Yeah Rahmat, okay.
За.
Rahmat Rahmat.
Аа.
Okay Rahmat Rahmat Rahmat.
Рахмет, рахмет.
Rahmat, okay. Rahmat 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 Rahmat.
Thank you. Ragma, Ragma so much. Thank you so much.
Rahmat Rahmat.
The last picture.
Last picture. കൈയെടുത്തിട്ട് വീടില്ല, എത്രാമത്തെ കൈയെടുപ്പല്ല.
Adios, adios, adios.
Mama bye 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 bye.
Bye bye.
Аа жагс.
Yeah. <laughs> Yeah, you go, go, go this way. Okay. Inshallah, inshallah. ഇനി വരണമെന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മുടെ യാത്ര തുടങ്ങാൻ വേണ്ടി പോകുന്നു. Hitchhiking back to hitch. Hello. Hello, hi.
Hi, hi.
Where are you going?
English name.
English in here?
It's going to.
Aine Yovju Translate. Yovju bainave, Kaisa Yovju bainave. Hello. Hello. നല്ല വെയിൽ കേട്ടോ. എൻ്റെ തൊപ്പി ഞാൻ എടുക്കാനും മറന്നുപോയി. നമ്മൾ നമ്മുടെ ഹിച്ച് ഹൈക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഹലോ Hello, സൈനോ തക്കാഷ യോജു ബൈനവേ
Hi.
Маха.
Mahen. Okay okay, thank you ബൈത്തല. ഇവർ മംഗോളിയൻകാരാണ്. ഇനി കൂടുതൽ നമ്മൾ കാണുന്ന മിക്കവാറും മംഗോളിയക്കാരായിരിക്കും. കസാക്ക് റീജിയണൊക്കെ കഴിഞ്ഞു. യെസ്, 80 കിലോമീറ്റർ ഇവരുടെ കൂടെ സഞ്ചരിക്കാൻ വേണ്ടി പോകുന്നു. നമ്മുടെ റൈഡ് കഴിഞ്ഞു, നമ്മളിവിടം വരെയുള്ളൂ. Thank you. Okay, bye. പുള്ളിക്കാരൻ യൂട്യൂബ് ചാനൽ പറഞ്ഞു കൊടുക്കുവാണ്. നമ്മൾ ബാഗും സാധനമൊക്കെ എടുത്ത് പുറത്തിട്ടിട്ടുണ്ട്. വെയിലത്ത് തർബൂസും കഴിച്ചുകൊണ്ട് വീണ്ടും നടക്കുവാണ്. കുറേ വണ്ടികൾ പോകുന്നുണ്ട് ഇവിടെ. Mongolia യിലെ മനുഷ്യന്മാരെയും കാട്ടി കൂടുതലുള്ളത് ജീവികളാണ് കേട്ടോ, കാറ്റിൽസാണ്. ഞാൻ വേറെ നോർത്തേൺ പാർട്ടിലൂടെ ലിഫ്റ്റ് അടിച്ച് Ulaanbaatar ക്യാപിറ്റലിൽ പോകാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ അവിടെ കുറച്ച് പ്രശ്നങ്ങൾ നടക്കുവാണ്. അവിടെ ഒരു വൈറസ് ഔട്ട് ബ്രേക്കായി. അവിടെ ക്വാറന്റൈനും പരിപാടികളൊക്കെ തുടങ്ങി. Hello, are you going that way? This or this? പുള്ളിക്കാരൻ നേരെയാണ് പോകുന്നത്. നമ്മൾ പോവേണ്ടത് ഉൾസിൻകിൽ സെറക് ഇങ്ങോട്ടാണ് കേട്ടോ. സൈനോ
Сайн.
തകാഷ യോജ് ബൈനാവേ.
Хаашаа гинэ?
ചേച്ചി നമുക്ക് ലിഫ്റ്റ് തന്നു, പക്ഷെ ഒന്നും പറഞ്ഞത് മനസ്സിലായില്ല. സൈനോ മീ ഇന്ത്യക്ക് and Mexico.
Ааха.
Mexico.
എവിടെ പോകുന്നതെന്നൊന്നും അറിഞ്ഞൂടാ. എന്തൊക്കെയാ പറഞ്ഞു. നമുക്ക് ലിഫ്റ്റ് തന്നു. ഇവിടെ പല കാറുകളും എക്സ്പോർട്ടഡ് കാറുകളാണ് കേട്ടോ. ഇത് Japan, Japan machine, Japan
Үгүй.
ഉക്കോ
Япон.
അപ്പോ
Япон.
അപ്പോ ജപ്പാൻ.
Yeah, Japan.
ഓ, നമ്മൾ വീണ്ടും അടുത്ത വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ തണ്ണിമത്തം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വണ്ടി വരുന്നു, നമ്മളെ തേടിയാണോ. നമുക്ക് ലിഫ്റ്റ് വന്ന കാറിലെ ചേട്ടന്മാർ അവിടെ എത്തിയിട്ട് ഇതാ കുടിക്കുവാണ് കേട്ടോ. എന്തോ കുടിക്കുവാണ് അവിടെ വണ്ടി നിർത്തിയിട്ട്. ഇവിടെ വാട്ടർമെലനും കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം കൊടുത്തു. നമ്മുടെ വണ്ടി കുറച്ച് നേരം കഴിഞ്ഞ് താണ്ട് അവർ വീണ്ടും കൊണ്ട് നിർത്തിയിട്ട് വീണ്ടും കുടിക്കാൻ വേണ്ടി പുള്ളിക്കാരൻ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ബെറ്റർ ഞാൻ ഓട്ടിക്കുന്നതാണ് കേട്ടോ എനിക്ക് വന്ന് ബെറ്റർ. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നീ വണ്ടി ഓട്ടിക്കോ വണ്ടി ഓട്ടിക്കോ എന്ന്. കുറേ നേരമായിട്ട് വണ്ടിയിൽ ആദ്യം കയറ്റിയപ്പോൾ തന്നെ ചോദിച്ചത് അതായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ വണ്ടി ഓട്ടിക്കാൻ വേണ്ടി പോവാണ്. അവർ വീണ്ടും നിർത്തിയിട്ട് കിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. Let's go.
Let's go.
You trust me?
<laughs>
You trust me? Say you trust me?
I trust you more <laughs> now.
You trust me more. അവരെ കാട്ടി പുള്ളിക്കാരനെ കാട്ടി എന്നെയാണ് ട്രസ്റ്റ് ചെയ്യുന്നതെന്ന്. ഗിയർലെസ് വണ്ടിയാണ് കേട്ടോ ഓടിക്കാൻ. കുടിച്ച് ലക്കി കിട്ടിയിരിക്കുകയാണ്. നമ്മളെവിടെയോ നിർത്തി അവരുടെ കൂടെയാണ് കേട്ടോ ഞാൻ ഓടിക്കുന്നത്, മറ്റേ ആൾക്കാരുടെ. നമ്മളിവിടെ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ഇവർ കന്നി വെള്ളമാണോ തന്നത് അതോ ഇവരുടെ പാലാണോ?
So you 2 years, Los Angeles?
ഇവരുടെ മിൽക്കാണ് കേട്ടോ.
No, I was showing the map about where I live in Los Angeles.
ആ, നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. നമ്മൾ ഇവരുടെ കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. കുറേ ദിവസത്തിന് ശേഷം നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം. This is my language.
I Prince, I don't know.
ആ, you don't know? എന്താ പറയുക? I don't understand. Yes yes.
Okay.
പുള്ളിക്കാരൻ, സോറി, പുള്ളിക്കാരൻ നേരത്തെ രണ്ട് പ്രാവശ്യം കൈയൊക്കെ തന്ന് വണ്ടി ഓടിച്ചതിന് കുടിച്ച് ലക്കായിട്ട് ബോധം പോയിരിക്കുവാണ് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിക്കട്ടെ. ഞാനും സായും നമ്മുടെ ഈ ഇതുപോലത്തുള്ള എല്ലാ സാധനവും വേസ്റ്റ് ചെയ്ത് വെക്കും കേട്ടോ. പുള്ളിക്കാരൻ പറയാണ്, it's good, you like?
Very like.
Very like. Me and Sai no very like. നമ്മുടെ വീട്ടിൽ ഇത്രയും മീറ്റ് ഭാഗം മാറ്റി വെച്ചിരിക്കുക കേട്ടോ. ഫുള്ള് മറ്റേ ഇതാണ്, കൊഴുപ്പാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ പുറത്തിരിക്കുകയാണ്. ഇവർ അവിടെ മദ്യപാനം തുടങ്ങിയിട്ടുണ്ട്. റോഡിലിരുന്ന് കള്ളു കുടിക്കുകയാണ് കേട്ടോ. കിറങ്ങി കിറങ്ങിയാണ് എല്ലാവരും ഇരിക്കുന്നത്.
He will.
I think you going?
You back?
Going.
Okay.
Bye bye.
Bye bye. You also going?
Bye. Thanks so much for everything. Thanks so much.
Huh? Bye.
<laughs>
അവർ പോവാണ് കേട്ടോ. ഇനി പുള്ളിക്കാരനെയും കൊണ്ട് ഞാനും പുള്ളിക്കാരൻ്റെ വീട്ടിൽ കൊണ്ടാക്കുവാണ്. കുടിച്ച് പോസായി. Our bag is here, right? Yeah.
Yes, our bag is
Bye bye. Welcome to Kovalta. Okay, let's go. നമ്മൾ കോവൽത്തായിലോട്ടാണ് ഇപ്പം പോകുന്നത്. Okay, ഇതെല്ലാം this is Japanese car. Japan Japan
Тий, Japan.
Japan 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 Japanese കാറാണ് കേട്ടോ, ലെക്സസ്.
Japan.
അങ്ങനെ ഒരു ടാക്സി ഡ്രൈവറായി മംഗോളിയയിൽ.
Okay.
അരമുക്കാൽ മണിക്കൂറായി. പുള്ളി നല്ല ഉറക്കം കേട്ടോ, കൂർക്കം വലിച്ച്. അങ്ങനെ 220 കിലോമീറ്ററോളം ഓട്ടിച്ചു. വണ്ടി അവിടെ ഒതുക്കിയിട്ടൊക്കെയാണ്. പുള്ളിക്കാരൻ എണീറ്റു കേട്ടോ അവസാനം. ഇപ്പം എണീറ്റേ ഉള്ളൂ. പുള്ളിക്കാരൻ്റെ സ്ഥലം എത്താറായി, 10-15 കിലോമീറ്ററേ ഉള്ളൂ. നമ്മളത് കഴിഞ്ഞ് ഒന്നെങ്കിൽ പുള്ളിക്കാരൻ്റെ വീട്ടിൽ കൊണ്ടുപോയി അവിടെ കിടക്കും. കാരണം ഇനിയിപ്പം ഇതാണ്ട് സമയം നോക്കിയേ, 7 മണിയായി. 7 മണിയാകുമ്പോഴുള്ള ഇവിടുത്തെ കാഴ്ച എങ്ങനെയാണ് കേട്ടോ. നമ്മളിവിടെ ഒന്ന് മൂത്രമൊഴിക്കാൻ വിസർജിക്കാൻ വേണ്ടി ഒന്ന് വന്നതാണ്. നല്ല തണുപ്പ് കേട്ടോ, അയ്യോ ഭയങ്കര തണുപ്പ്. വാഷ്റൂം. അവസാനം നമ്മുടെ ചേട്ടൻ വണ്ടി ഓട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അൽത്തായി എന്ന് പറയുന്ന ഒരു ടൗണിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ അൽത്തായി. ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ അൽത്തായുടെ ഒരു എയർപോർട്ടാണ് കേട്ടോ. നിങ്ങൾ കാണുന്ന ഒരു ചെറിയ എയർപോർട്ട്, റൺവേ കണ്ടില്ലേ? ഇതാണ് അൽത്തായി എയർപോർട്ട്. ഇതിൻ്റെ റൺവേ ഒക്കെയാണ് കേട്ടോ നിങ്ങളിവിടെ കാണുന്നത്. ഇവിടെ അങ്ങനെ ക്ലോസ്ഡ് ഒന്നുമല്ല, എല്ലാം ഓപ്പൺ ആണ്. കാരണം വളരെ ചെറിയ ഒരു എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ.
Хаана байгаа?
യെസ്, ഇതാണ് കേട്ടോ നമ്മുടെ അൽത്തായി ടൗണ്.
Орж ирж штэ. Чи яана? Би орж ирж энэ тийм хүрээд.
അങ്ങനെ ഫൈനലി നമ്മുടെ അൽത്തായ് എന്ന് പറയുന്ന നഗരത്തിൽ നമ്മളെത്തി. ഇത്രയും നേരം വണ്ടി ഓട്ടിച്ചു. പിന്നെ പുള്ളിക്കാരൻ കുറച്ച് ഒരു 5 കിലോമീറ്ററിൻ്റെ അകത്ത് പുള്ളിക്കാരൻ ഓട്ടിച്ചു. നമ്മൾ അൽത്തായി എത്തി. ഇനി നടന്നിട്ട് നമ്മൾ വീണ്ടും ഹിച്ചേക്കുകയാണ്. നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, വെറുതെ ക്യാപിറ്റലിലോട്ട് പോകാനാണ്. ഹിച്ചേക്ക് ചെയ്ത് പോവാണ്. ഇനിയൊരു ഒരാഴ്ച കൂടെ ഞാൻ ഈ ഒരു സിറ്റിയിൽ കാണുള്ളൂ. ഈ സിറ്റിയല്ല, ഈ ഒരു രാജ്യത്ത് കാണുള്ളൂ. ഇവിടെ കൂടുതൽ ബൈക്കാണ് കേട്ടോ, സോറി കൂടുതൽ കാറാണ്. ബൈക്ക് വളരെ കുറവാണ്. വളരെ കുറച്ച് ബൈക്കുകൾ മാത്രമേ ഇവിടെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അപ്പുറത്ത് ഭാഗത്ത് പോയിട്ട് വേണം ഹിച്ചേക്ക് ചെയ്യാൻ. ആ എന്തൊക്കെ ആൻറ്റി പറയുന്നു? നമ്മളിവിടെ ഹിച്ചേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ അവിടെ ആൻറ്റിയുടെ അടുത്ത് അതെ അതെ എന്നൊക്കെ പറയുവാണ്. ആരും നമുക്ക് ലിഫ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. ആകെ കുറച്ച് പേര് മാത്രമേ പോകുന്നുള്ളൂ. ഇവിടെ സമയം 8 മണിയായി. 8 മണി 10. ആ ഓക്കെ ഓക്കെ ഓക്കെ.
Mint? No mint. We minch.
Camping.
Minch. Yeah, this no.
Дулаан газар унтах болохгүй шүү дээ.
Huh?
Дулаан газар унтах болохгүй шүү дээ.
Minch? No, no.
Яа, одоо яа.
Aunty പറയാണ് പോയി ഹോട്ടലിൽ കിടക്കാൻ, വണ്ടിയൊന്നും ഇല്ല, രാത്രിയായി. മിത്കോ
Хэл нэвтрэхгүй байна гурвуулаа.
Mongol നീ മിത്കോ അങ്കിളി അങ്കിളി മാ അങ്കിളി മിത്കോ നാ Mongolia മിത്കോ മിത്കോ.
Би англи мэдэхгүй.
Hello. Say no. Where are you going? Where are you going?
Оо наа та чи Ulaanbaatar явах. Аа ингээд цаа.
I think it's two options. Or we wait here for the ride, and then we stay with her. Because if we go into drink chai, we can stay with her, I think so. But then it's
Say no.
Сайн сайн сайн.
Say no.
Бичиж болохгүй шүү.
Үгүй шүү.
Аа, юм бичиж болохгүй.
എന്തോ പറയുന്നു. നമ്മളടുത്ത് കുറേ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ചേച്ചിയാണ്. നമ്മളെ കുറേ നേരമായിട്ട് വിളിക്കുന്നു. പിന്നെ ലാസ്റ്റ് അവരുടെ വീട്ടിലോട്ട് വരാമെന്ന് വിചാരിച്ച് ചായ കുടിക്കാൻ.
Одоо энэ хоёр цааш.
ഓ ഗർ, വാവ്, അമേസിങ് ഗർ. ഇതാണ് കേട്ടോ ഇവരുടെ വീട്. വാവ്, വാവ്, നൈസ്, അടിപൊളിയാണല്ലോ. വാവ്, ഗോർ.
Аа, ороод ороод.
Gor gor, wow wow.
Аа, ороод.
My God. Hello. Hi. Hello അപ്പ.
Цааш явах юм гинэ.
Shoes, shoes, shoes here.
Аа.
ആ, ഓക്കെ. വാവ്, അടിപൊളി കേട്ടോ. Hello.
Хай.
Hello. Say no. Hello, say no. <laughs> Why? മോൻ മറിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചതാണ്. Wow.
Цаа мэдүү.
Okay okay okay. ബയർത്തല. Wow, Mongolian ഡ്രാമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
За уу.
ബയർത്തല.
Тэгээс авч ирж байна.
ബയർത്തല ബയർത്തല.
Даацсан байна яа гал ингээд.
ഇവിടെ എന്തൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവര്. നമുക്ക് കസേരയൊക്കെ എടുത്തിട്ട് തന്നു ഇരിക്കാനായിട്ട്. നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ഹട്ട് കേട്ടോ. നല്ല അടിപൊളിയല്ലേ? മുഖം മറച്ചിരിക്കുന്ന മോളടുത്ത് ഞാൻ പറഞ്ഞു, നമ്മൾ തീവ്രവാദികളല്ല, നമ്മൾ പാവം ക്യൂട്ടായിട്ടുള്ള ഇന്നസെന്റ് പീപ്പിൾ ആണെന്ന്. ഓക്കെ, <laughs> കേട്ടോ, മുഖം പറിച്ച് ഇങ്ങനെ ഇരിക്കുക.
This is
А ид бооцог ингээд ид.
Buga.
Not really good.
Good?
Baklava.
Very good.
Одоо тэрийг сул ингүү жанжин хэллээгээд ямар ч хэрэг байх.
അടിപൊളി കേട്ടോ. കുറേ വേറെ ആ car machine.
I see them before, yes.
വേറെ അവരുടെ വേറെ ആരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വാട്ടർ മെലൺ കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
Аа хей нана хийж байгаа бид.
Where are the people going? We Korgo Ulaanbaatar.
Өдөр хоногийг ийм яасан ч чадахгүй юм даа.
Ulaanbaatar.
Бусад хүмүүс маань ч гэсэн адилхан.
Хаа.
Зүгээр л өдөр хоногийг өнгөрүүлээд байвал
Цааш юу чигээр явсараа Ulaanbaatar орно гэж.
Манай дайснууд ч юм уу бидэнтэй Одоо
Оноо көлдөж өгөхгүй. Э чаваастай.
Oh my god. Oh my god. Oh, sorry.
What?
Хүүхэд надад.
It's no juicy.
No juicy.
No juicy.
Sorry.
<laughs>
We have one.
I think we have another.
I think one more.
No, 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 no.
No, no, no. No.
One more гэнэ.
Me no. I don't have. No. There no.
No, you only need to we eat one, then we share one, then we share two.
Very sad. IT. Hello.
IT engineer.
IT engineer. Hello.
Hi.
Одоо ядмаа жаахан ярина. Энэ Бид хэд бүгд ярьж байгаа.
Your brother or?
Би
ഇവിടെ ഓരോ ആൾക്കാരായിട്ട് വന്നോണ്ടിരിക്കുക.
Үнэтэй хэл гар хөдөрөө годгоно.
Энэ юм уу?
25.
25.
Yeah.
Хөл гараа годгонуулж байгаа л ярьж.
You?
23.
23?
Малчуу чинийх үү?
23 വയസ്സേ ഉള്ളൂ.
Нөгөө маад
നമ്മുടെ സീരിയൽ ഇവിടെ തീർന്നു കേട്ടോ. ഭയങ്കര drama serial.
They're really dramatic. Mexican is like, oh!
നാളത്തെ ബാക്കിയാണ് കേട്ടോ. നാളത്തേക്കുള്ള ഇതാണ് അവർ കാണിക്കുന്നത്. അങ്ങനെ അവസാനം ഇന്ന് രാത്രി നമ്മളിവിടെ ദാ ഇവിടെ തറയിൽ ഇവിടെ കൂടെ കിടക്കുവാണ്. വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. വളരെ ഈസി ആയിട്ട് വന്ന് അവർ നമ്മളെ അടുത്ത് ഹോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഇവിടെ കിടക്കുന്നോ അതോ പോകണോ എന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞു ഇവിടെ കിടക്കാൻ, എന്നിട്ട് നാളെ രാവിലെ പോകാന്ന് പറഞ്ഞു. അവിടെ ബാഗെല്ലാം ആക്കി രണ്ട് സ്ലീപ്പ് ബാഗൊക്കെ തുറന്നു. ഇനി കിടക്കാൻ വേണ്ടി പോവാണ്. അടുത്ത ദിവസം രാവിലെ ആയി. ഞാനിവിടെ പല്ല് തേച്ചു, മുഖം കഴുകി. ഇവിടെ ഇവിടെ മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുകയാണ്.
No makeup.
അപ്പോൾ ഇവിടുത്തെ ആന്റിയും അച്ഛനൊക്കെ ഇങ്ങനെ നോക്കുവാണ്. ഇപ്പോഴെന്താ എപ്പോഴും ഇങ്ങനെയാണ്? ആ?
Юу яриад байна?
Yes yes. എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും, അപ്പം പറയും യെസ് യെസ് യെസ്, വേറെ ഒന്നും പറയാൻ അറിഞ്ഞൂടല്ലോ. അപ്പോൾ രാവിലെ ഈ കഴിഞ്ഞ കാണുന്ന ടെൻറ്റിൽ നമ്മൾ ഇവിടെയാണ് കിടന്നുറങ്ങിയത്. Sai, good morning.
Morning.
Good morning. Morning morning. അപ്പോൾ അവരൊക്കെ ഇവിടെ ഭക്ഷണമൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ്. രാവിലെ എണീറ്റ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോകുന്നു. ഇതിവിടെയാണ്. ബൈത്തല ബൈത്തല.
За.
നമുക്ക് ബോർസൊക്കെ തരുവാണ്. ഓ എൻ്റെ അമ്മോ, നല്ല ഹെവി കാറ്റാണ്. Bye bye bye.
Bye bye.
നല്ല കാറ്റാണ് സായ്. ഓ എന്തൊരു കാറ്റ്! തണുപ്പത്ത് ലിഫ്റ്റ് അടിക്കുവാണ്. Hello, hi, where are you going? Very cold. എൻ്റെ അമ്മോ,
Control, control.
നല്ല തണുക്കുന്നു. ട്രക്കൊക്കെ ട്രക്ക് പ്ലീസ്, ആരെങ്കിലും ലിഫ്റ്റ് വന്നിരുന്നെങ്കിൽ. തണുത്ത് വിറയ്ക്കുവാണ് കേട്ടോ. ഇന്ന് ഇത്രയും കാറ്റായതുകൊണ്ട് കൂടിയാണ്. ട്രക്കേ. Hello, wow, hello hello, where are you going? 20 kilometre എങ്കിൽ 20 കിലോമീറ്റർ ഡ്രൈവിംഗ് സീറ്റിലൂടെ കയറാൻ പറ്റുള്ളൂ. ഓ തണുപ്പത്ത് ഇന്ന് അകത്ത് കയറിയപ്പോൾ ഓ ഭയങ്കര സുഖം. ഓ എന്തൊരു രസം. സായി, I feel so nice. പുള്ളിക്കാരി thank you. ബൈത്തല ബൈത്തല. സത്യം പറയാനല്ലേ, നിങ്ങൾ വിചാരിക്കുന്ന ആക്ട് ചെയ്യുന്നതല്ലോ, നാടകമല്ല. തണുപ്പെന്ന് പറഞ്ഞാ അങ്ങനെ ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞു ട്രക്ക് ഓടിക്കാനെന്ന് പറഞ്ഞു. Clutch, gear, clutch. Okay, അങ്ങനെ ഞാൻ ട്രക്ക് ഓടിക്കുവാണ്. Okay okay, first oh 3. ആ ഓക്കെ, ആ ഓക്കെ. <laughs> ഓ ഗിയർ ഇടാൻ തന്നെ ഭയങ്കര പാടാണ്. റെക്കോർഡ് ചെയ്യുന്ന ഈസി അല്ല കേട്ടോ. Thank you ചേട്ടാ, thank you. ബൈത്തല ബൈത്തല. ഓ കുലുങ്ങി കുലുങ്ങി പോവാണ് കേട്ടോ. ഓ ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് വെക്കട്ടെ. ഈ കാണുന്ന ട്രക്കിന് 10-12 ഗിയറുണ്ട്. ഒന്നും കറക്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ചില സമയത്ത് 3-ൽ നിന്ന് 10 ഇടാൻ പറയും, 10-ൽ നിന്ന് 5 ഇടാൻ പറയും. നമ്മൾ പോകുന്ന വഴി ഒരു മനുഷ്യന്മാരും ഇല്ലാത്ത വഴിയാണെന്ന് തോന്നുന്നു. ഈ കാണുന്ന വഴിയാണ് നമ്മൾ പോകാനായിട്ട് തീരുമാനിച്ചത്. Ulaanbaatar മെയിൻ റോഡല്ല ഇത്. നമ്മൾ വിചാരിച്ച് കാട്ടിക്കൂടെയൊക്കെ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇനി മിക്കവാറും Ulaanbaatar എത്തേണ്ട സമയത്ത് എത്തൂല കേട്ടോ. അവിടെ പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. മിക്കവാറും നമ്മൾ മെയിൻ റോഡ് തിരിച്ച് പോവേണ്ടി വരും കേട്ടോ. ആ ഇവിടെ വഴികളൊക്കെ തോന്നുന്നത് പോലെ ഏത് വഴിയാണെങ്കിലും ഓട്ടിക്കുക. സോറി, തോന്നുന്ന പോലെ ഏത് വഴിയാണെങ്കിലും നമുക്ക് പോവാം കേട്ടോ. പുള്ളിക്കാരൻ മലയിൽ കൂടെ പോകും നോക്കിക്കേ. ഫുള്ള് മലയിൽ കൂടെ ഇങ്ങനെ ഏലകൂടെയൊക്കെ എടുത്തോണ്ട് പോവാണ് കേട്ടോ, പുൽമാടുകളില്. ഓ നമ്മൾ അവരുടെ ലോറിയിൽ നിന്ന് ഇറങ്ങി ഇവരുടെ കൺസ്ട്രക്ഷൻ സൈറ്റിലോട്ട് വന്നു. This is okay wifi house, you know. പുള്ളിക്കാരൻ ഇവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുവന്നു. പുള്ളിക്കാരൻ പറഞ്ഞു നമ്മളവിടെ ഇരുന്ന് കഴിക്കണമെന്ന്. നമ്മൾ പറഞ്ഞു ഇല്ല സമയമില്ല, നമുക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു വേണ്ട പോവണ്ട. പുള്ളിക്കാരൻ കൊച്ചുകുട്ടിയെ പോലെ കേട്ടോ. ലാസ്റ്റ് പിന്നെ വിചാരിച്ചു ഓക്കെ അല്ലേ എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ്റെ കൂടെ വന്നു. പുള്ളിക്കാരൻ്റെ കൂടെ ഇരുന്ന് നമ്മൾ വിചാരിച്ചു ഓക്കെ.
Ширгээс.
പുള്ളിക്കാരൻ്റെ കൂടെ ഏകദേശം 3 മണിക്കൂറായിട്ട് സ്പെൻഡ് ചെയ്യുകയാണ്. നല്ല തണുപ്പ് കേട്ടോ പുറത്ത്. ഭയത്തില്ല.
Warmer here.
You happy?
<laughs>
Happy.
Happy ഹാപ്പിയായി.
We happy.
എൻ്റെ പടച്ചോനെ, വലിയ ഭക്ഷണമാണല്ലോ. കുഷ് കുഷൂർ ഫൂസ്
Sure. Бууз. Банш.
പഷ്
Нуруу.
ന്യൂറോ പിന്നെ കുറച്ച് സലാഡ്. ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് നമ്മൾ നല്ല ലേറ്റായി. നോ, ഇതൊരു ഇഷ്ടമല്ല. This okay. സത്യം പറഞ്ഞാൽ എനിക്ക് പ്രാന്തെടുത്തു കേട്ടോ. ഒരു മനുഷ്യൻ്റെ അടുത്ത് വേണ്ട വേണ്ട എന്ന് എത്ര പ്രാവശ്യം പറയണം. നമ്മൾ ഭക്ഷണം കഴിച്ചു, ഭക്ഷണത്തിന് പൈസയൊന്നും വാങ്ങിച്ചില്ല. ആദ്യമേ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു പുള്ളിക്കാരൻ പൈസ ഓക്കെ, എന്നിട്ട് ഓഫർ ചെയ്തു. എന്നിട്ടിപ്പോൾ ഒരു ഗ്രോസറി സൂപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് പുള്ളിക്കാരൻ ഇത് വാങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ പോയി വാങ്ങിച്ചോ, നമ്മൾ വരുന്നില്ല. പുള്ളിക്കാരൻ പറഞ്ഞില്ല നീ പറഞ്ഞത്. എന്നിട്ട് അവിടെ പോയിട്ട് പുള്ളിക്കാരൻ ഒന്നും വാങ്ങിച്ചില്ല, നമുക്ക് വേണ്ടി സാധനം എടുക്കാം. ഞാൻ പറഞ്ഞു എനിക്കൊന്നാത് ഷുഗർ കുറയ്ക്കണം, വേറെ സാധനങ്ങളൊന്നും വേണ്ട. ലാസ്റ്റ് അവസാനം കലിയിട്ട് ഒരു വെള്ളം എടുത്തപ്പം വീണ്ടും സാധനം എടുത്തുകൊണ്ട് വന്ന് സ്നിക്കേഴ്സ് വീണ്ടും കുറേ സാധനം എടുത്തുകൊണ്ട് വന്ന് last no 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 പറഞ്ഞ് മടുത്തിട്ടോ. ദേഷ്യമായി എനിക്ക് സത്യത്തിൽ.
പറയുന്നതിൽ ഒരു അതിരുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കും കേട്ടോ. ആദ്യമായിട്ട് ഫോറിനേഴ്സിനെ കാണുന്നതോ സ്പെൻഡ് ചെയ്യുന്നതോ, പിന്നെ നമ്മൾ നല്ല വൈബായിരുന്നു അവരുടെ അടുത്ത്, പുള്ളിക്കാരൻ്റെ അടുത്ത് നല്ല സുഹൃത്ത് ബന്ധം പോലെ നമ്മൾ അടിച്ചു പൊളിച്ചു. അതുകൊണ്ടുള്ള സ്നേഹം കൊണ്ടായിരിക്കണം. പക്ഷെ സത്യം പറയാലോ, ഭയങ്കര പുള്ളിക്കാരൻ ഓവർ സ്നേഹം എന്നൊക്കെ പറയില്ല, അതുപോലെയാണ് കേട്ടോ. പാവമാണ് കേട്ടോ. പുള്ളിക്കാരന് അരവട്ടാണെന്ന് തോന്നുന്നു. കുറച്ചു നേരം മുന്നേ എൻ്റെ അടുത്ത് ഇത് തരാൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ആവശ്യമില്ല. ഇപ്പം ഫോഴ്സ് ചെയ്തിട്ട് ഇപ്പം പറയാം, ഇതെങ്കിലും കൊണ്ടുപോകാമെന്ന് കേട്ടോ. പുള്ളിക്കാരന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഇതെടുക്കുക, ഓക്കെ ഓക്കെ. നമ്മളങ്ങനെ ഇറങ്ങുവാണ് കേട്ടോ ഇവിടെ നിന്ന്. ബാക്കി നമ്മൾ ഹിച്ചേക്ക് ചെയ്ത് പോവാന്ന് പറഞ്ഞു.
<laughs> Thanks so much. I already have look two.
No.
But baklava, but I already have two. Thank you so much.
Mickey Mouse.
I know, it's so cute, Mickey Mouse.
Mickey.
Mickey Mouse, Mickey Sai.
I know, but I already have two.
No, no.
<laughs> Really, really, I really, really appreciate it.
No, no.
Thanks so much. I have two. So, and for putting the backpack, difficult.
Давхарлаад өмс.
But I have, look, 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 two, and another here, and another one.
Down.
<laughs> But it's tengo. I
Yo, Mickey Mouse.
have three jackets.
You Mickey Mouse സായിക്ക് വേണ്ടി തന്നതാണത്.
<laughs> Three jackets. I have three jackets on the backpack.
പുള്ളിക്കാരെ കണ്ടില്ലേ, ഫോഴ്സ് ചെയ്യാണ് കേട്ടോ ഓരോ സാധനങ്ങൾ തരാനായിട്ട്. ഞാൻ ഇപ്പം ആലോചിച്ച ഇതേപോലത്തെ ഉള്ള സെയിം ട്രക്കിൽ ഞാൻ ഒരു ദിവസം ആഫ്രിക്കയിലായിരുന്നപ്പോൾ, ആഫ്രിക്കയിൽ എത്യോപ്യയിലായിരുന്നപ്പോൾ ട്രക്ക് ഡ്രൈവർ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഓരോ സാധനങ്ങൾ വാങ്ങും. എൻ്റെ ജാക്കറ്റ് ചോദിക്കുന്നു, പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും.
Ah, yes, yes, yes.
ലാസ്റ്റ് ഞാൻ Perfume കൊടുത്തു, മൊസ്കിറ്റോ ക്രീം കൊടുത്തു. ജാക്കറ്റ് കൊടുക്കാൻ പറ്റിയില്ല, ഒറ്റ ജാക്കറ്റേ ഉള്ളൂ.
But it's beautiful, but I have too much.
കുറേ സാധനങ്ങൾ കേട്ടോ.
Yes, but take it, look.
Oh, no, no, no.
Too much space.
Hey. Чи өмсч.
Yes, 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 but I think but because I don't want to take it if I will not use it for too much time, you know, I have to let them in.
Okay okay, what I can do, what I use for player, I took it. ഞാൻ എന്തിനാ പ്ലെയർ ഉപയോഗിക്കുന്നത്?
Okay.
ഞാൻ എന്നിട്ടും എടുത്തു കേട്ടോ, പുള്ളിക്കാരനെ സമാധാനിപ്പിക്കാൻ വേണ്ടി.
Relax, relax, relax.
ഭയത്തിലാ bro.
No,
I have to.
Mickey Mouse,
Залсан байгаа.
<laughs> And it's pink color.
Mickey Mouse ആയി. Thank you, thank you, thank you. Okay, thank you.
Thanks so much.
Bye bye bye.
Bye, bro. Bye, bye, bye. Bye, bye.
പുള്ളിക്കാരൻ അവിടെ കൺവിൻസ് ചെയ്തു. ഓ, നമ്മളൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് കയറ്റി തട്ട് തന്നു പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ നമ്മളെ അടുത്ത് ഇങ്ങനെ കാണിക്കുക കേട്ടോ. ഹലോ, ഹായ്, ഹലോ, സൈനോ.
Hi.
ഓ, ഞാൻ ഇത്രയും നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു. പുള്ളിക്കാരൻ എനിക്ക് പുറകിൽ മൂത്രമൊഴിക്കാൻ വേണ്ടി നിർത്തിയപ്പോൾ ഇറങ്ങി തള്ളുന്നിട്ട് പുള്ളിക്കാരൻ തലകാളി വെച്ച് പറഞ്ഞു ഇവിടെ കിടന്ന് നല്ലപോലെ കിടന്ന് ഉറങ്ങാനുള്ള കേട്ടോ.
No.
വരുമോ?
Lunch. What's the next one?
ആ
I go, you be.
ആ
It's
നമ്മൾ ഏകദേശം ഒരു 6 മണിക്കൂറായിട്ട് ഈ പുള്ളിക്കാരൻ്റെ കാറിലായിരുന്നു കേട്ടോ യാത്ര.
We still going now.
നമ്മളിവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നതാണ് വല്ലതും വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി. നല്ല വിശപ്പ് കേട്ടോ, നല്ല ഫാൻസി ആയിട്ടുള്ള സൂപ്പർ മാർക്കറ്റാണ്. ആപ്പിളിനൊക്കെ 15,000, ന്യൂസിലൻഡ് ആപ്പിൾ 15,000. 15,000 എന്ന് പറയുമ്പോൾ 10 350 അത്രയും രൂപയൊക്കെയായി. Yeah, you're from Mongolia?
Yes.
Ah, okay. Nice to meet you.
Nice to meet you too.
ഞാൻ ഇതിലേക്ക് ഇങ്ങനെ കറങ്ങി നടക്കുമ്പോൾ 2-3 പെമ്പിള്ളേർ കേട്ടോ. നമ്മൾ കാരണം ഈ ഒരു സ്ഥലങ്ങളിലൊന്നും അങ്ങനെ വിദേശികളെ അധികം കാണൂലല്ലോ. എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നു കേട്ടോ, സംസാരിക്കാനായിട്ട് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ വല്ലോ ഫ്രൂട്ട്സ് വല്ലോ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ബൈ. പുള്ളിക്കാരൻ്റെ കൂടെ 6 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ ഈ കാണുന്ന റോഡിലൂടെയാണ് ഇനി യാത്ര.